പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാളെ ചെയ്യാം, മറ്റന്നാളെ ചെയ്യാമെന്നും വെച്ച് ആരും ഒന്നും മാറ്റിവെക്കണ്ട. ആ ഒരു നിമിഷം വരെ പടച്ച റബ്ബ് നമ്മളെ കാത്തു നിൽക്കില്ല. അതിനൊരു അവസരവും പടച്ച റബ്ബ് തരില്ല. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആരോഗ്യമുള്ള ആ സമയത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു താല അതിനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ഈയിടെ അടുത്തായിട്ട് ചെറുപ്പക്കാരായ 20ഉം 25ഉം വയസ്സുള്ള യുവാക്കളാണ് ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത്. കണ്ണൂർ സ്വദേശി ഒമാനിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടിട്ടുണ്ട്. കണ്ണൂർ തളിപ്പറമ്പ് കുറുമത്തൂർ സ്വദേശി ചെറിയാങ്കണ്ടി ഉനൈസാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം സന്തോഷപൂർണ്ണമാക്കി കൊടുക്കട്ടെ റബ്ബ്. ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും റബ്ബ് നൽകട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്യണം. നമ്മൾ ഓരോ നിമിഷവും മരണത്തോട് അടുത്ത് നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ജീവിതത്തിലെ ഓരോ ശ്വാസത്തിലും നമ്മൾ മരണത്തെ ഓർത്തുകൊണ്ടേയിരിക്കണം. ഇന്ന് കെട്ടിപ്പൂട്ടി വെച്ചതൊക്കെ നാളെ ഇല്ലാതാവും. അതിനു മുന്നേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ പ്രവർത്തികളൊക്കെ ചെയ്യണം. അതുമാത്രമേ നമുക്ക് റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ ആശ്വാസമായി ഉണ്ടാവുകയുള്ളൂ. ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. ആമീൻ. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമ്മൾ മരണത്തെ ഓർക്കുക. ആ ഓർമ്മയിലൂടെ നമുക്ക് നല്ലത് മാത്രമേ ചെയ്യാൻ തോന്നുകയുള്ളൂ. റബ്ബ് അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യണം.